തസ്‌കിയ നൂറ്റി രണ്ട്. والجاهلون ولو ألفا إذا عزموا حلا لواقعة عيوا ولو يسرا إذا الكواكب في الخضراء تجتمع في مجمع لم تصر في ضوئها بدرا وعالم نصب في الدنيا ليدفع عن خلق مضرة ما في الدين محتسبا كمن تراه على المشباب تزجر عن زرع سباعا وطير الجو مرتقيا. والجاهلون ഇൽമില്ലാത്തവർ, വിവരമില്ലാത്തവർ, വലു അൽഫൻ അവർ ആയിരം ആളുണ്ടെങ്കിലും, ഇദാ അസമു ഹല്ലൻ ലിവാഖിഅത്തിൻ ഒരു സംഭവത്തിൻ്റെ പ്രശ്നപരിഹാരത്തിന് അവർ തുനിഞ്ഞാൽ, അവർ തീരുമാനിച്ചാൽ, അയൗ അവർ അശക്തരാകും. വലോ യുസ്ര അതിൻ്റെ പരിഹാരമാർഗം എത്ര ലളിതമാണെങ്കിലും. മതപരമായൊരു വിഷയം കൈകാര്യം ചെയ്യണമെങ്കിൽ അത് വളരെ ലളിതമായ കാര്യമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വിവരമില്ലാത്ത ആൾക്കാർ ഒരായിരം പേരൊരുമിച്ച് കൂടിയാൽ പോലും അവർക്കതിന് സാധിക്കുകയില്ല. അവർ നിരാശപ്പെടേണ്ടി വരും. സംഭവം പരിഹരിക്കപ്പെടാതെ അവശേഷിക്കുകയും ചെയ്യും. ഏതുപോലെയെന്ന് ചോദിച്ചാൽ, ഇദൽ കവാക്കിബു ഫിൽ ഖളറാഇ, ആകാശലോകത്ത് താരകങ്ങൾ ധാരാളം ഉണ്ടാവുമല്ലോ. ഈ താരകങ്ങളൊക്കെ നക്ഷത്രങ്ങൾ മുഴുവനും തജിത്തമിയോ ഫി മജ്മഇൻ ഒരു സ്ഥാനത്തൊരുമിച്ച് കൂടിയെന്ന് വിചാരിക്കാം. ചിതറിക്കിടക്കുന്ന നക്ഷത്രങ്ങളെല്ലാം കൂടെ ആകാശലോകത്ത് ഒരു സ്ഥലത്തൊരുമിച്ച് കൂടിയാൽ ലം തസിർ ഫീ ലൗഇഹ ബദ്റൻ, അവയുടെ എല്ലാറ്റിൻ്റെയും പ്രഭ സംഗമിച്ചാൽ പോലും ഒരു പൗർണമിക്ക് തുല്യമാവുകയില്ലല്ലോ. പൗർണമി ഒന്ന് ഉദിച്ചാൽ ഈ കോടിക്കണക്കായ നക്ഷത്രങ്ങളുടെ പ്രകാശം നിഷ്പ്രഭമായി പോകുന്നതാണ് നമ്മുടെ അനുഭവം. ആ താരകങ്ങളൊക്കെ ഒരുമിച്ച് കൂടി പ്രഭ പൊഴിച്ചാൽ പോലും പൗർണമിയുടെ സാന്നിധ്യത്തിൽ അവ മുഴുവനും നിഷ്പ്രഭമായി കാണാൻ പറ്റാത്ത അവസ്ഥയിൽ വരും. ഇതുപോലെയാണ് ജാഹിലീങ്ങളും ഒരാലിമും. ഒരാലിം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പൗർണമി പോലെയാണ്. ജാഹിലീങ്ങൾ എത്രയുണ്ടെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തയിടത്ത് ഈ ഒരു ആലിമിനെ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും.
വആലിമുൻ നുസിബ ഫി ദുന്യ, ദുന്യാവിൽ നിയുക്തനാകുന്ന ആലിം, ലിയദ്ഫഅ തള്ളാൻ വേണ്ടി, തടുക്കാൻ വേണ്ടി, അൻ ഹൽക്കിൻ സൃഷ്ടിയെ തൊട്ട് തടുക്കാൻ വേണ്ടി നിയുക്തനാകുന്ന ആലിം, മളറത്ത മാഫിദ്ദീനി ദീനിൽ സൃഷ്ടിക്ക് വന്നേക്കാവുന്ന പ്രയാസങ്ങളെ തടുക്കാൻ വേണ്ടി നിയുക്തനാകുന്ന ആലിം, മുഹ്തസിബൻ പരലോകപ്രീതി, പരലോകത്തെ രക്ഷ, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മതപരമായ വിഷയത്തിൽ സൃഷ്ടികൾക്ക് വന്നേക്കാവുന്ന പ്രയാസങ്ങളെ തടുത്തു നിർത്താൻ വേണ്ടി ദുന്യാവിൽ നിയുക്തനാകുന്ന ആലിം, കമൻ തറാഹു അലാൽ മിഷ്ബാബി തസ്ജുറു അൻ സർഇൻ സിബാഅൻ വതൈറൽ ജവ്വി മുർത്തഖിയ. കമൻ ഒരാളെ പോലെയാണ്, തറാഹു അവനെ നീ കാണുന്നു, അൽ മിഷ്ബാബ് കാവൽപ്പുരയുടെ കവാടത്തിൻ്റെ സമീപത്ത്, തസ്ജുറു അയാൾ തടയുന്നു, അൻ സർഇൻ കൃഷിയെ തൊട്ട്, സിബാഅൻ പിടിജീവികളെയും ഹിംസ്രജീവികളെയും, വത്വൈറൽ ജവ്വി അന്തരീക്ഷത്തിൽ നിന്ന് പറന്നു വരുന്ന പക്ഷികളെയും അയാൾ തടുത്തു നിർത്തുന്നു. മുർത്തക്കിയൻ അയാൾ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു സമയവുമില്ലാതെ സദാ നിരീക്ഷിച്ചുകൊണ്ട് കൃഷിയിൽ നിന്ന് ഹിംസ്രജീവികളെയും പക്ഷികളെയും ആട്ടിയോടിക്കുന്ന കാവൽപ്പുരയെ കാത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ പോലെയാണ് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മതപരമായി സൃഷ്ടികൾക്കുണ്ടായേക്കാവുന്ന പ്രയാസങ്ങളെ തടുത്തു മാറ്റാൻ നിയുക്തനാകുന്ന ആലിം. അതുകൊണ്ട് തന്നെ ആലിമിൻ്റെയും ജാഹിലിൻ്റെയും തമ്മിലുള്ള അന്തരമാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ആകയാൽ സാധാരണക്കാരായ ആളുകൾ കഴിവിൻ്റെ പരമാവധി സമയം ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല ഇൽമുകൾ സമ്പാദിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തണമെന്ന സാരോപദേശമാണ് മഹാനവർകൾ നമ്മോട് പറയുന്നത്.